പൊടികൾ അതിനായിട്ട് എടുക്കാം. കുരുമുളക് പൊടി, കശ്മീരി മുളക്, മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാലപ്പൊടി, മഞ്ഞൾ. അതിൻ്റെ കൂടെ പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില, സവാള, വെളുത്തുള്ളിയും കൂടെ ചേർക്കുന്നത് നല്ലതാണ്. വഴറ്റാൻ വേണ്ടി ഇതെടുക്കണം. മുമ്പേ കുക്കറിൽ വേവിക്കുന്ന സമയത്തും ഇതെല്ലാം കുറച്ച് കുറച്ച് ഇട്ടിട്ടുണ്ടായിരുന്നു വേവിക്കുന്ന സമയത്ത്. ഇനി വഴറ്റിയും എടുക്കണം. ഇനി കടുക് പൊട്ടിച്ച് എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് ഈ പച്ചമുളക്, സവാള, ഇഞ്ചി എല്ലാം അരിഞ്ഞത് ഇട്ട് വഴറ്റിയെടുക്കുക. അതിനുശേഷം എടുത്തു വച്ചിരിക്കുന്ന പൊടികളെല്ലാം ചേർക്കാവുന്നതാണ്. വേവിക്കുമ്പോൾ തന്നെ പച്ചമുളക് ഇഞ്ചിയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ലൊരു അതിന് കടലയ്ക്കും അതിൻ്റെ ഇത് പിടിക്കും, മണവും രുചിയും. അതിന് വേണ്ടിയാണ് വേവിക്കുന്നത് ചേർക്കുന്നത്. ഈ വഴറ്റി കഴിയുമ്പോൾ ഈ ഉപ്പും കൂടെ ചേർത്ത് മസാലയുടെ കൂടെ വഴറ്റണം. കടലയിൽ കുറച്ച് ഉപ്പ് ചേർത്ത് വേവിക്കുന്നത് നല്ലതായിരിക്കും. കുതിർത്ത് വെച്ചിരിക്കുന്ന കടലയാണ് വേവിച്ചത്. എണ്ണ വേണ്ടവർക്ക് ചേർക്കാം. ഈ മസാലപ്പൊടി ചേർക്കുമ്പോൾ കുറച്ച് എണ്ണ കുറയും. വേണ്ടവർക്ക് എണ്ണ ചേർക്കാവുന്നതാണ്. വഴറ്റിയെടുക്കാൻ നല്ലത്. എണ്ണയിൽ വഴറ്റിയെടുത്താൽ രുചിയും കൂടും. ഈ മസാല ഇട്ടതിന് ശേഷം ഒന്നും കൂടെ കുക്കർ അടച്ചു വെച്ച് ഒരു വിസിൽ വന്ന് എടുക്കുകയാണെങ്കിൽ എണ്ണ തെളിഞ്ഞ് കിട്ടും, ടേസ്റ്റും കൂടും.
കുക്കറിൽ വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ആവി പോക്കി മുഴുവനായും ആവി പോയതിന് ശേഷം മാത്രമേ കുക്കർ തുറക്കാവൂ. വെള്ളം അതിലേക്ക് ആദ്യം ഒഴിച്ചു. പിന്നെ ഇനി തേങ്ങ വറുത്തരയ്ക്കാൻ വേണ്ടി കുറച്ച് കടല എടുക്കുന്നതായിരിക്കും, കൊഴുപ്പ് കിട്ടാൻ വേണ്ടി. തേങ്ങ വറുത്തരയ്ക്കുന്നതിൻ്റെ കൂടെ വറുത്ത് അരയ്ക്കുന്ന സമയത്ത് കടല കൂടെ അതിൽ ചേർത്ത് അരയ്ക്കും. അര സ്പൂൺ കടല, അരത്തവി. ഈ ചീഞ്ചട്ടി തന്നെ തേങ്ങ വറക്കാൻ എടുക്കാവുന്നതാണ്. അതൊന്ന് കഴുകി കൊണ്ടുവരാം. തീ കൂട്ടി വെച്ച് കുക്കർ അടച്ചു വെച്ച് ഒരു വിസിൽ വരികയാണെങ്കിൽ ഒന്നുകൂടി നല്ലതായിരിക്കും. ഇനി തേങ്ങ അരമുറിയുടെ ആവശ്യമുള്ളൂ. കൂടുതൽ ചേർക്കേണ്ടവർക്ക് കൂടുതൽ ചേർക്കാം. ഇപ്പോൾ തേങ്ങയ്ക്ക് വില കൂടുതലായതുകൊണ്ട് അരമുറിയെ ചേർക്കുന്നുള്ളൂ. തിളച്ചിട്ടുണ്ട്. ഇനി അടച്ചു വെച്ച് ഓഫ് ചെയ്ത് വെക്കാം. തേങ്ങ ഈ പരുവത്തിൽ വറുത്തെടുക്കണം, ബ്രൗൺ കളർ ആവുന്നത് വരെ. ബ്ലാക്ക് ആവരുത്, ബ്രൗണിഷ് കളറിൽ അരച്ച് അതിൻ്റെ കൂടെ കുറച്ച് കടലയും ചേർത്ത് അരച്ച് കൊണ്ടുവന്നതാണ് ഇത്. അത് ചേർത്ത് നല്ലപോലെ തിളപ്പിക്കുക. തിളച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ റെഡിയായി. ഒന്നുകൂടെ തിളപ്പിച്ചെടുക്കുക. അത് കഴിഞ്ഞാൽ കറി റെഡിയായി. നല്ലപോലെ വെട്ടി തിളയ്ക്കണം. ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ട് ഇരിക്കുകയാണെങ്കിൽ തേങ്ങ പിരിഞ്ഞു പോകത്തില്ല. Thank you for watching. ഇത് പുട്ടിൻ്റെ കൂടെ, ചപ്പാത്തിയുടെ കൂടെ, അപ്പത്തിൻ്റെ കൂടെ കഴിക്കാവുന്നതാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കൂ.